അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ഫർസുമോളുടെ ഉപ്പ കോലായിരുന്നു. എടി ഇജ്ജെവിടെ, ഒന്നിങ്ങോട്ട് വന്നാ. ഓ എന്താ മനുഷ്യ? എടി മോളോടൊന്ന് വിളിച്ചു നോക്കിയാ ഇജ്ജ്. ഓളെ കൂട്ടിക്കൊണ്ടുവരണ്ട നമുക്ക്. എടി അതിനെ കൂട്ടിക്കൊണ്ടുവന്നാൽ കുറച്ച് ദിവസം നമ്മളടുത്ത് നിന്നോട്ടെ. ആ ഇക്ക ആയിക്കോട്ടെ, ഞാനൊന്ന് വിളിക്കട്ടെ. അങ്ങനെ ഉമ്മ ഫോണെടുത്തു. ഫോൺ റിങ് ചെയ്തു. ഹലോ, എന്താ വർത്താനം? പഠിച്ചോനെ നിങ്ങളെനിയോ? നല്ല വർത്താനം. നോക്കിയാണി. പിന്നെ നമ്മളെ മോളെ കൊണ്ടുവരാനായില്ലേ? അപ്പോൾ ഡേറ്റ് എന്താ വെച്ചാൽ നിങ്ങളൊന്ന് നോക്കി വിളിക്കിട്ടോ. ആ ആയിക്കോട്ടെ. ഉമ്മ ഫർസു ഞാൻ തന്നത് കഴിച്ചില്ലേ മോളെ? ആ ഉമ്മ, ഞാൻ കഴിച്ചു ഉമ്മ. എടി നിന്റെ ഉമ്മ വിളിച്ചീനി. എന്നിട്ടോ? എടി ഓല് പറയാട്ടോ, ഉമ്മ ഇപ്പൊക്കെ വിളിച്ച് ഓല് പറയാ എന്നെ കൊണ്ടുപോവാനായിട്ടുണ്ട്. ഉമ്മക്കറിയാ, എന്നാലും എനിക്ക് ഒരിടങ്ങേറ് മോളെ. പോയാലും ഇങ്ങോട്ട് വരൂലമ്മ. എടി അനസിപ്പം വരുമോ? ആ ഉമ്മ, ഇക്ക ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞിന്. എന്നാൽ നമുക്ക് ഡേറ്റ് ഉറപ്പിക്കാൻ ഉസ്താദിനോട് ചോദിക്കണം ഓൻ വന്നിട്ട്. ആ ഉമ്മ, ഇക്ക വരട്ടെ. ആ മോളെ. കുറച്ച് കഴിഞ്ഞ് അനസ് വന്നു കേട്ടോ. ഉമ്മ എന്താ ഉമ്മ സിറ്റൗട്ടിരിക്കുക? എന്താ എന്താ ഐഷുമ്മ ഒരു ദുഃഖമുണ്ടല്ലോ മുഖത്ത്. ഹേ എന്താ ഒന്നുമില്ലടാ, ഓരോന്നാലോചിച്ചിട്ടേ. എന്റെ ഐഷുമ്മാക്ക് എന്താണ് ഇത്ര വലിയ ആലോചന? ഇതൊന്ന് പൊയ്ക്കാന്നാൽ വാടാ, ചായ തരാം. അങ്ങനെ ഉമ്മ താടാ ചായ കുടിക്ക്. ഫർസുമോളെ എന്തെടുക്ക എന്റെ ചക്കരമോള്? ആ അതാ ഇക്ക ഇങ്ങളെയും കാത്തിരിക്കുക. ഉമ്മ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ ഉമ്മാക്ക്. അത് നടക്കുന്നത് വരെ സമാധാനം ഉണ്ടാവില്ല. അനസ് ഈ ആയുഷ്മാന്റെ ഒരു കാര്യല്ലേ? ആടാ അനക്കത് പറഞ്ഞാൽ മതി എന്റെ കുട്ടിയേ. ഇജ്ജ് രാവിലെ സുബഹിക്ക് പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദിനോടൊന്ന് ചോദിക്കട്ടാ. ഉമ്മ പോയിട്ട് ചോദിക്കാട്ടോ. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങി. നേരം 4 മണി പുലർച്ചെ. അനസ് പഠിച്ചോനെ നേരം വൈകിയോ എന്റെ റബ്ബേ. സമയം നോക്കിയപ്പോൾ 4 മണി. ഓ എണീറ്റ് ഫ്രഷായി വുളു എടുത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്തു. ഫർസ് മോളെ നീ എണീക്കണ്ട കേട്ടോ മോളെ. ഹേ ഇക്ക ഞാൻ മെല്ലെ എണീക്ക, എനിക്ക് നിസ്കരിക്കാതെ കഴിയൂലട്ടിക്ക. ഞാൻ എത്ര ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും നിസ്കരിക്കും. ഇത് കേട്ട അനസ് മോളെ എന്നും പറഞ്ഞ് ഫർസുമോളുടെ നെറ്റിയിലൊരു ചുംബനം കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പം പള്ളിയിൽ നിന്നും ബാങ്ക്.
ബാങ്ക് കൊടുത്തു. അങ്ങനെ ഫർസുമോളുടെ ഉപ്പ അങ്ങനെ അനസ് പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അനസ് ജവാബ് ചൊല്ലി, അള്ളാഹുമ്മ ദൗഅത്തിത്താമ എന്നിങ്ങനെ, അള്ളാഹു സ്വലാത്തിൽ ഖായിമ എന്നിങ്ങനെ ദുആ ചെയ്തു. മോളെ, ഞാൻ പള്ളിയിൽ പോയി വരാട്ടോ. ഉമ്മ, മോനെ ഇജ്ജ് ഉസ്താദിനോട് ചോദിക്കൂട്ടോ. ആ ഉമ്മ, ഞാൻ മറക്കൂല, ഞാൻ ചോദിക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ അനസ് പള്ളിയിലെത്തി. ഉസ്താദ് അനസ്, ഉസ്താദേ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മാക്ക് സുഖല്ലേ? ഉമ്മാക്കും എല്ലാവർക്കും? ആ എല്ലാവർക്കും അൽഹംദുലില്ലാ. ഉസ്താദ് നിസ്കരിക്കാൻ സമയമായിട്ടോ, നിസ്കരിക്കാൻ നിന്നിട്ടോ. അങ്ങനെ നിസ്കാരവും കഴിഞ്ഞ് എല്ലാവരും പോയി. അനസ് അവിടെ നിൽക്കുന്നത് കണ്ട് ഉസ്താദ്, എന്തേ നിനക്ക് എന്തോ ടെൻഷൻ ഉണ്ടാകുമ്പോൾ നീ എൻ്റെ അടുത്ത് പറയാൻ വരുമല്ലോ നിസ്കാരം കഴിഞ്ഞിട്ട്, എന്താ മോനെ? ഉസ്താദിനോട് പറഞ്ഞ ഒരു സമാധാനാട്ടോ ടെൻഷൻ ഉണ്ടാകുമ്പോഴൊക്കെ. ഉസ്താദെ, എൻ്റെ ഭാര്യ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാനായിട്ടുണ്ട്, അതൊരു ചടങ്ങായിരുന്നല്ലേ, കൊണ്ടുപോകാനായോ? ആ ഉസ്താദേ, അതിനൊരു നല്ല ദിവസം നിങ്ങൾ പറഞ്ഞു തരണം. ആയിക്കോട്ടെടാ, ഞാൻ നോക്കിയിട്ട് പറയാട്ടോ, അവിടെ നിൽക്ക്. ഉസ്താദ്, അനസ് മോനെ, ആ എന്നാൽ സെപ്റ്റംബർ 13-ന് കൊണ്ടുപോവാട്ടോ, അന്ന് നല്ല ദിവസം തന്നെ, റബീഉൽ അവ്വലുമാണല്ലോ. ആ ഉസ്താദ്, എന്നാൽ പോവട്ടെ കേട്ടോ, അസ്സലാമു അലൈക്കും. അങ്ങനെ അനസ് പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അവൻ വരുമ്പോൾ ഓരോന്ന് ആലോചിച്ച്, പഠിച്ചോനെ എൻ്റെ മുത്താണ് റബ്ബേ, അതിനെ കൊണ്ടുപോയാൽ ടെൻഷൻ കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ച്. ഫർസുമോളുടെ അവൻ വീട്ടിലെത്തിയത് അറിഞ്ഞതേ ഇല്ല. അങ്ങനെ ഉമ്മ ഉസ്താദിനോട് പറഞ്ഞോടാ. ആ ഉമ്മ ദിവസവും കുറിച്ച് തന്നു. ഹോ, സമാധാനമായി. 2-3 ദിവസം ഉള്ളൂ അല്ലേ. സൽമോനോടും എല്ലാവരോടും പറയണല്ലോ, സുമിനോടും കുട്ടികളോടും ഉമ്മമ്മനോടും എല്ലാവരോടും പറയണം. ആ ഉമ്മ, നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞാൽ മതിട്ടാ, അതാ നല്ലത്. ഉമ്മ, ആടാ അങ്ങനെ തന്നെ. ഫർസുമോളെ, എടീ ഇജ്ജ് അറിഞ്ഞോ, നീ കാക്കാനെ വിട്ട് പോകല്ലേടി. എന്താ നിങ്ങൾ പറയണേ, ഞാൻ പോയാലും ഇങ്ങോട്ട് തന്നെ വരൂലേ? എന്നാലും മോളെ 2 ദിവസം കഴിയാതെ വരുമോ നീ? ഹേ എന്താന്നില്ലേ മുത്തേ, എന്നാലടി ഉമ്മാക്ക് തന്നെ സമാധാനമില്ലാതെ. ഉമ്മ, മോനെ എടാ നമുക്ക് വലിയ പരിപാടിയാക്കിയാലോ? വേണ്ട ഉമ്മ, അത്യാവശ്യത്തിന് ആളൊക്കെ വിളിക്കാം. ഉമ്മ, ആ എന്നാ മോൻ്റെ ഇഷ്ടം പോലെ കേട്ടോ. ഉമ്മ അങ്ങനെ ഉമ്മ എന്നാ ആയിക്കോട്ടെടാ, അങ്ങനെ നോക്കാട്ടോ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. മുത്തുമണികളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.